താറാവ് റോസ്റ്റ് ഇഷ്ടമാണോ? എന്നാലേ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഐറ്റംസ് ഒന്ന് ചതച്ചെടുക്കണേ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, കുരുമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ടെടുക്കുക. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകരുത് കേട്ടോ. ഈ ഒരു പരുവത്തിന് വേണം എടുക്കാൻ. ഇനി താറാവ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കറിലിട്ടിട്ട് വേണം കേട്ടോ വേവിക്കാൻ. ഞാനിവിടെ സ്കിന്നോട് കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. 1 കിലോയോളം ഉണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊരു 3 ടീസ്പൂണോളം ഉണ്ടായിരുന്നേ. അതും ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചെറിയൊരു ഉളുമ്പ് മണ്ണ് ഉണ്ടാവും, അത് പോകാനായിട്ട് വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങാനീരോ, അതിൻ്റെ കൂടെ ഗരം മസാലയും 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെക്കുവാണെങ്കിൽ നല്ലതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2 വിസിലടുപ്പിക്കുക. അതിനുശേഷം പ്രഷറൊക്കെ പോയിട്ട് തുറക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, വെള്ളവും ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇനി ഒരു പാനിൽ എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ചധികം കൊച്ചുള്ളിയും ഒരു സവാളയും ആട്ടോ എടുത്തുള്ളൂ. സവാള മാത്രമായിട്ടും എടുക്കാം, കൊച്ചുള്ളി മാത്രമായിട്ടും എടുക്കാം കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടം. എന്നിട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നോടം വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് ഒന്ന് വഴറ്റിയിട്ടുണ്ടല്ലോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മൂടി വെക്കുക. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ താറാവ് വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അതൊഴിക്കുവാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ മൂടി വെച്ച് വെന്ത് ഈ ഒരു പരുവെത്തുമ്പോൾ ഉണ്ടല്ലോ, അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു താറാവ് വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് പറ്റിച്ചെടുക്കാവേ. ഏത് പരുവത്തിന് വേണമെന്നുള്ളത് നമ്മളുടെ ഇഷ്ടമാണ്. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടും കൂടി എടുത്താണ്ടല്ലോ കിടിലൻ ടേസ്റ്റാണ്.